മാമിന് ഏറ്റവും പേഴ്സണലി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും മാമിന്റെ ക്യാരക്ടറുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ഏതായിരിക്കും?
പേഴ്സണലി അങ്ങനെ പെർട്ടിക്കുലർലി ഒരു ക്യാരക്ടർ അല്ല, ചെയ്ത എല്ലാ കഥാപാത്രത്തിനും there be things that I can relate to myself. പിന്നെ ഞാൻ ആ കഥാപാത്രത്തിന് പഠിച്ച പല കാര്യങ്ങളുണ്ടാവും. ആൻഡ് ഇപ്പോ പർദ്ദ എന്ന് പറഞ്ഞ സിനിമയിൽ എന്റെ സ്വഭാവമായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും ഞാൻ പർദ്ദയിലെ സുബു എന്ന് പറഞ്ഞ കഥാപാത്രത്തിൽ നിന്ന് പഠിച്ച കുറെ കാര്യങ്ങളുണ്ട്. അത് എന്താ എന്റെ ലൈഫിൽ ഞാൻ അതെടുത്ത് പല ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും. So that is what it is. ഞാൻ റൈറ്റ് സൈഡിൽ നോക്കിയപ്പോ ചോദ്യം ചോദിച്ചാലേ കാണാനില്ല. ഞാൻ ചുമരിനോടാണ് ഉത്തരം പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബൈ the way, ആ തുടക്കത്തിലുണ്ടായിരുന്ന റാമ്പ് വാക്ക് ഉണ്ടല്ലോ, fashion show was killer, so good. അത് നിങ്ങൾ കൊറിയോഗ്രാഫി ചെയ്ത രീതിയൊക്കെ was like so impressive. I was sitting there, ഞാനും Darshana ഇങ്ങനെ പറയും, എന്റെ അമ്മ എന്ത് രസമാണ്. It was really nice.
So ഇനി ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ചോദിക്കാനുണ്ടോ?
എന്റെ ചോദ്യം രണ്ട് മാമിനോടുണ്ട് കേട്ടോ.
ഓ കേട്ടോ.
ആദ്യം ഒരു മാമിനോട് ചോദിക്കാം, മാമിന്റെ കോളേജ് എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഇവിടെ ആളെ കാണുന്നില്ലല്ലോ. അവിടെ ഉണ്ട്. ഓക്കെ, എന്റെ കോളേജ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ലേഡി ശ്രീറാം ഡൽഹിയിൽ ഞാൻ കണക്കാണ് പഠിച്ചത്, BA മാത്സാ പഠിച്ചത്. അപ്പൊ ഞാൻ കോളേജിൽ, എന്റെ കോളേജ് ഭയങ്കര മറ്റേ ആർട്സ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. ആൻഡ് which was എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം തന്നെ അതിൽ അക്കാഡമിക്സിന്റെ കൂടെ അത്രയും തന്നെ ഇമ്പോർട്ടൻസ് ആയിരുന്നു അതർ ആക്ടിവിറ്റീസ്. അപ്പോ എനിക്ക് പറ്റിയൊരു കോളേജ്. അപ്പൊ എനിക്ക് അറിയില്ലായിരുന്നു ആ സമയത്ത് എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമുണ്ടെന്നോ. അപ്പൊ ആ സമയത്ത് മ്യൂസിക്കിലായിരുന്നു, കുറെ മ്യൂസിക് സൊസൈറ്റീസിലൊക്കെ ആയിരുന്നു. ബട്ട് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ട് I think there's something about being part of a girls college where it's just very, എന്താ പറയാ, my most authentic self കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആയിരുന്നു. അപ്പൊ എന്റെ എല്ലാ facets of me I think I got to explore in my college. എന്റെ അപ്പം ഉണ്ടാക്കിയ ഫ്രണ്ട്സ് ആണ് ഇന്നും my closest friends. ഇപ്പോഴും ഞാൻ ഡൽഹിയിൽ ഇടയ്ക്കിടയ്ക്ക് പോകും അവിടേക്ക്. I was there yesterday, day before yesterday അവിടെ.
മാഡം, ഒരു ചോദ്യം കൂടി ഉണ്ട്.
റോൾ മോഡൽ ആരായിരുന്നു
എന്റെ
ഫിലിമില്?
ഫിലിമില് മൈക്ക് കേൾക്കുന്നുണ്ടോ? എനിക്ക് സിനിമയൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്മിത പാട്ടിൽ എന്ന് പറഞ്ഞ ആക്ടറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരെന്താ പറയാ, എല്ലാരും ചെയ്യുന്ന പോലെ അല്ലല്ലോ ഇവരെന്തോ ചെയ്യുന്നതെന്നൊക്കെ അന്ന് തോന്നിയിരുന്നു. പിന്നെ എനിക്കിപ്പോ സിനിമയൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടാണ് അങ്ങനത്തെ ആക്ടേഴ്സിനോടൊക്കെയാണ് എനിക്ക് ഭയങ്കര താല്പര്യം. എന്താ അവരുടെ വർക്ക് കാണാം. ഇപ്പൊ ഉള്ള ആക്ടേഴ്സ് തിലോത്തമ, കനി, ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സും ആണ്. But they inspire me a lot. അവര് ഇങ്ങനെ ഒരു വേൾഡില് they finding their own voice. അപ്പോ അവരൊക്കെ എന്റെ inspiration.
Okay ma'am, thank you.
Thank you.
ഇനി അടുത്ത മാമോട് ഉണ്ട് കേട്ടോ.
ആ, ചോദിച്ചോളൂ.
മാമിന്റെ ലൈഫിലെ ഏറ്റവും മറക്കാനാവാത്ത അനുഭവം ഏതാണ്?
മറക്കാനാവാത്ത അനുഭവം എന്ന് പറയുന്നത് പ്രേമത്തിൽ എന്നെ സെലക്ട് ചെയ്തത് തന്നെയാണ്.
Yes. ആ answer തന്നെയാണ് ഞാൻ വിചാരിച്ചത്. അത് തന്നെ മാം പറഞ്ഞു.
ആണോ? അടിപൊളി, അടിപൊളി,
മാം, ഞങ്ങളുടെ കോളേജ് എങ്ങനെയുണ്ട്?
അടിപൊളി കോളേജ്. ആക്ച്വലി എനിക്ക് ഫീമെയിൽ ഫ്രണ്ട്സ് കുറവാണ്. ഞാൻ പഠിച്ചത് CMS കോളേജിലാണ്.
അപ്പൊ നമുക്ക് ഫ്രണ്ട്സ് ആവാലോ.
ആ, നമുക്ക് ഉറപ്പായിട്ടും ഫ്രണ്ട്സ് ആവാം. ദർശനം ഇവിടെ ഇരുന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് കുശുമ്പ് തോന്നായിരുന്നു. ഇവിടുത്തെ വൈബൊക്കെ കണ്ടപ്പോ എന്റെ അമ്മ ഇത്ര വൈബായിരുന്നു വുമൻസ് കോളേജ്, എനിക്ക് അറിയില്ലായിരുന്നു.
മാഡത്തിന്റെ കൂടി കോളേജ് എക്സ്പീരിയൻസ് പറയാമോ?
എന്റെ കോളേജ് എക്സ്പീരിയൻസോ? ഞാൻ first year BA communicative English പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്റെ കോളേജിലെ ഒരു ഫ്രണ്ട് എന്നോട് പറയുന്നത്, പ്രേമം എന്ന് പറഞ്ഞൊരു സിനിമയുടെ കാസ്റ്റിംഗ് കോൾ വന്നിട്ടുണ്ട്, നിവിൻ പോളി അങ്ങനത്തെ ഒരു കാസ്റ്റിംഗ് കോൾ ഇട്ടിട്ടുണ്ട്, നിനക്ക് ഫോട്ടോ സെൻഡ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നതും. എന്റെ കയ്യിൽ ഫോണില്ല, കാരണം എന്റെ കോളേജ് ഹോസ്റ്റലിൽ ഫോണൊക്കെ മാം പൂട്ടി വെക്കും കബോർഡില്, എല്ലാ ദിവസവും 5 മിനിറ്റ് മാത്രമേ തരുള്ളൂ. സോ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞു. Then അവളെ കാൻഡിഡ് എടുത്ത കുറച്ച് പിക്ചേഴ്സ് അവള് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടാണ് എന്നെ പ്രേമത്തിന്റെ ഓഡിഷൻ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് ഞാൻ സിനിമയിൽ കയറി. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് ഇയർ മിഡ്വേ ആയി കഴിഞ്ഞപ്പോ എനിക്ക് അറ്റൻഡൻസ് ഇല്ല. എന്നോട് പ്രിൻസിപ്പൾ ചോദിച്ചു, അറ്റൻഡൻസ് ഇല്ല, എങ്ങനെ എക്സാം എഴുതാൻ ചോദിച്ചു. I don't know. പക്ഷെ ഞാൻ അപ്പോഴേക്കും ഓൾറെഡി 3 ഫിലിംസ് കമ്മിറ്റ് ചെയ്തായിരുന്നു. അപ്പോ കോളേജിൽ അതൊരു വലിയൊരു ടോക്കായി മാറി, എനിക്ക് അറ്റൻഡൻസ് ഇല്ലാതെ ഞാൻ എക്സാം എഴുതിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. Then I had to come out of the college.
Thank you ma'am.
Thank you.
എനിക്ക് ഒരു സെൽഫി എടുത്തിട്ട് വേണം കേട്ടോ പോവാന്.
Sure, 100%.
രണ്ട് മാഡം വേണം കേട്ടോ.
Yes.
അടുത്തതായിട്ട് ഇനി ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ? ക്വസ്റ്റ്യൻ ചോദിക്കണവര് സെന്ററിൽ വന്നിട്ട് ചോദിക്കണേ.
Hello, myself Angelina. So this question is for Anupama ma'am.
Hi.
If you could describe your character in this film with three words, what would it be?
She is innocent, she is intelligent, and she is inspiring. I think that's the three things I would know about her.
Can you share your experience while shooting this film?
ഇത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പൊ നിങ്ങൾ സിനിമ ഈ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഈ കുട്ടി പരതയായിട്ട് നടക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോ ജനറലി നമ്മൾ അഭിനയിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ണുകൊണ്ടല്ലേ അഭിനയിക്കാൻ ശ്രമിക്കുക. പക്ഷെ ഇതിലെനിക്ക് കണ്ണില്ല, ആകെ വായയുടെ താഴെ അഭിനയിക്കാൻ പറ്റുള്ളൂ മേജർ സീൻസ്. പക്ഷേ it was very tricky to do that. കാരണം നമുക്കറിയാലോ നമ്മൾ എത്രത്തോളം എന്ന് വിചാരിച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാം. സോ അതിന് ഈ പർദ്ദ വെച്ചിട്ട് അതിനെ ലൈറ്റ് ചെയ്യാനോ അതെങ്ങനെ ആ ക്യാരക്ടറിനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. എനിക്ക് മാത്രമല്ല, ഡയറക്ടർ, പിന്നെ ഞങ്ങളുടെ DOPക്കാണെങ്കിലും അത് എങ്ങനെ അത് ലൈറ്റ് ചെയ്യും, എങ്ങനെ ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യും, that Anupama തന്നെയാണ് അതിനുള്ളിൽ ഇരിക്കുന്നത് എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിരുന്നു. So that was the most challenging part എന്ന് പറയാം ഇതില്. ആൻഡ് ഇങ്ങനെ നമ്മുടെ മേലൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ. ഇപ്പൊ ഇങ്ങനത്തെ ഒരു cinema, it's not a small film, it's a big film. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, കുറേ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ഒരു വലിയ സിനിമയാണിത്. അപ്പോ അങ്ങനത്തെ ഒരു സിനിമ നമ്മളെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും ഇത് വലിയൊരു കാര്യമാണ്. അപ്പൊ I was feeling very grateful and I was like excited to shoot this film. And ഇപ്പൊ release I am even more excited for you all to watch.
So, was there any particular moment or dialogue that stayed with you even after the shooting?
ഞാൻ സത്യം കേൾക്കുന്നുണ്ടോ? ആ, സത്യം പറഞ്ഞാൽ എന്നോട് ഈ സിനിമയിൽ ഏത് ഡയലോഗ് എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചാലും എനിക്ക് പറയാൻ പറ്റും. അങ്ങനെ പഠിച്ചിട്ടാണ് ഞാൻ പോയത്. Because എനിക്ക് ഈ പടത്തിൽ ഇപ്പൊ നിങ്ങൾ ട്രെയിലറിൽ കണ്ടിട്ടുണ്ടാവും, കുറെ വണ്ടി ഓടിക്കുന്നത് മുഴുവൻ പടത്തിൽ ഞാനാണ്. ഇവര് രണ്ടുപേരും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. ആൻഡ് ഈ പടത്തിന് വിളിക്കുമ്പോൾ ഞാൻ വണ്ടി ഓടിക്കാറില്ല. അപ്പോ I had my licence, പക്ഷെ ഞാൻ വണ്ടി ഓടിച്ച് നടക്കുന്ന ഒരാളായിരുന്നില്ല. So I learn to drive also because ഇനി അത് ഈ ഡ്രൈവ് ചെയ്തുകൊണ്ട് മല പുറത്ത് ഡ്രൈവ് ചെയ്തുകൊണ്ട് I had to say my Telugu lines. അപ്പൊ ഞാൻ രാവിലെ, I think for about script കിട്ടിയ ദിവസം തൊട്ട് I was മറ്റേ ജപിക്കുന്ന പോലെ രാവിലെ തൊട്ട് ഈ ലൈൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു. സോ I മറ്റേ ഞാൻ കാരണം ഡിലേ ഉണ്ടാവരുത്, അല്ലെങ്കിൽ എനിക്കിപ്പോ എന്റെ കോ ആക്ടർ എന്നോട് എന്തെങ്കിലും പറയുമ്പോ അവരെന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവണം, ആ ലെവൽ വരെ. So technically I had to learn their lines also, എന്റെ ലൈൻസ് മാത്രമല്ല. അപ്പോ I had to sort of learn the whole script. ഞാനുള്ള സീൻസ് മുഴുവൻ ഞാൻ ഓൾമോസ്റ്റ് ലൈക്ക് മൾട്ടിപ്പിൾ ടൈംസ് പഠിച്ച് പഠിച്ച് പഠിച്ചിട്ടാണ് ആൻഡ് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ രണ്ടു പ്രാവശ്യം വായിച്ചാൽ തലയിൽ കയറും. ഇപ്പൊ അങ്ങനെയല്ല, ഒരു കുറേ കാലം ഇരുന്ന് വായിച്ചിട്ടാണ് തലയിൽ കയറിയത്. But yeah, to answer your question, I know pretty much all the lines.
You should speak Telugu now. Like, it'll be nice. അടിപൊളിയായിട്ട് പഠിച്ച ആളാണ്. Just say some nice dialogue.
ഒരു സീനില് രണ്ട് പേജ് എങ്ങാണ്ട് എന്തോ ഡയലോഗ് ഉണ്ടായിരുന്നു. ആ ഡയലോഗ് ഞാൻ പഠിച്ച് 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 ഭ്രാന്ത് പിടിച്ചു, അത്രയും പഠിച്ചു. ബട്ട്
അല്ല, മറ്റേ പഠിക്കലൊക്കെ ഒഴിവാക്കി സിനിമയിൽ കയറാന്ന് വിചാരിച്ചിട്ട് എന്ത് പൊസിഷൻ പോലെ ഇരുന്ന് പഠിക്കേണ്ട അവസ്ഥയാണ് എവറി സിംഗിൾ ഡേ.
പിന്നെ ചില വാക്കുകൾ, പരിചയമില്ലാത്ത സൗണ്ട്, പരിചയമില്ലാത്ത ചില സൗണ്ടുകളൊക്കെ കേൾക്കുമ്പം എനിക്ക് ശരിക്കും ഉറക്കത്തിൽ നിന്ന് വെറുതെ എണീക്കുമ്പോ it used to come to me. I remember I kept saying "ദുബ്ബക്കുനി പോത്താട്" for ഇടയ്ക്കിടയ്ക്ക് I used to keep saying this few words, ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് നമ്മളിങ്ങനെ ഓർത്തോണ്ടിരിക്കുന്ന പോലെ. But yeah, that's my experience with this film. പക്ഷേ it was really, എന്താ പറയുക, ഭയങ്കര challenging as an actor for me to think of all of these things but also be present. അപ്പൊ എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Can you share your experience with co-actors and directors?
So Praveen, I say this in English because Praveen is incredible to work with. Praveen ഒരു he's very collaborative. അപ്പൊ നമ്മൾ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ he'll ask us what we thought, he'll ask us നമ്മൾ ഈ ലൈൻ പറയുമ്പോൾ ഇങ്ങനെ പറയാൻ തോന്നുന്നുണ്ടോ, അത് വരുന്നുണ്ടോ. അപ്പൊ he trusts the character or like us, the actor a lot, which was very empowering for us. പിന്നെ.